ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഈ ഷെയർ മാർക്കറ്റ് അല്ലെങ്കിൽ ഓഹരി വിപണി എന്ന് കേൾക്കുമ്പോഴേ പലർക്കും ഒരു പേടിയാണ്, അല്ലേ? എന്തൊക്കെയോ വലിയ കണക്കുകളും ചാർട്ടുകളും പിന്നെ ഭയങ്കര റിസ്ക്കും. പക്ഷെ പേടിക്കേണ്ട, ഇന്നത്തെ ഈ ഒരു ചർച്ച കഴിയുമ്പോഴേക്കും ഈ പേടിയൊക്കെ മാറി എങ്ങനെ ധൈര്യമായിട്ട് ഇതിലേക്ക് കാലെടുത്ത് വെക്കാം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ കിട്ടും. അപ്പോൾ നമുക്കൊരു കഥയെന്ന് തന്നെ തുടങ്ങിയാലോ? സംഭവം എന്താണെന്ന് വെച്ചാൽ, വെറും പത്ത് വയസ്സുള്ള കുറച്ച് കുട്ടികൾ, അവര് ഷെയർ മാർക്കറ്റിലെ വലിയ വലിയ എക്സ്പേർട്സിനെ, ഫിനാൻഷ്യൽ ഗുരുക്കന്മാരെയൊക്കെ തോൽപ്പിച്ചു. എങ്ങനെയായിരിക്കും അത് സംഭവിച്ചത്? ഈ ഒരൊറ്റ ചോദ്യത്തിന്റെ ഉത്തരം നമ്മൾ ഈ സ്റ്റോക്ക് മാർക്കറ്റിനെക്കുറിച്ച് വെച്ചുപുലർത്തുന്ന പല ധാരണകളെയും അങ്ങ് മാറ്റിമറിക്കാൻ പോവുകയാണ്. അവരുടെ വിജയരഹസ്യം എന്തായിരുന്നെന്നോ? ഭയങ്കര സിമ്പിളായിരുന്നു. അവർ വലിയ കണക്കുകൾ നോക്കാനോ ചാർട്ടുകൾ പഠിക്കാനോ ഒന്നും പോയില്ല. പകരം അവർ ദിവസവും ഉപയോഗിക്കുന്ന അവർക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനികളിൽ പൈസയിട്ടു. അത്രയുള്ളൂ. അപ്പോൾ നോക്കിക്കേ, ചിലപ്പോൾ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ഐഡിയാസ് നമ്മുടെ കൺമുന്നിൽ തന്നെ ഉണ്ടാവും. ഇനി സ്റ്റോക്ക് മാർക്കറ്റിന്റെ യഥാർത്ഥ പവർ എന്താണെന്ന് കാണണോ? ദാ ഈ സ്ക്രീനിലേക്ക് നോക്കിക്കേ. എഴുന്നൂറ് കോടി രൂപ. ഒന്നാലോചിച്ചു നോക്കൂ. ഏകദേശം നാൽപ്പത് വർഷം മുൻപ് വിപ്രോ എന്ന കമ്പനിയിൽ വെറും പതിനായിരം രൂപ ആരെങ്കിലും ഇട്ടിരുന്നെങ്കിൽ അതിന്റെ ഇന്നത്തെ ഏകദേശ മൂല്യമാണിത്. അപ്പോ ക്ഷമയുണ്ടെങ്കിൽ ലോങ് ടേമിൽ നിക്ഷേപത്തിന് എന്ത് മാജിക്ക് കാണിക്കാൻ പറ്റും എന്നതിന്റെ ഒരു ഒന്നൊന്നര ഉദാഹരണമാണിത്. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, എന്തിനാണ് ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഇതിലെ റിസ്ക്കും റിവാർഡും എന്തൊക്കെയാണ്, എങ്ങനെ തുടങ്ങാം, പിന്നെ ഇതിനെപ്പറ്റിയുള്ള കുറേ തെറ്റിദ്ധാരണകളുണ്ട്, അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കണം, മാർക്കറ്റ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് നിങ്ങളുടെ സ്വന്തം ഇൻവെസ്റ്റിംഗ് യാത്ര എങ്ങനെ തുടങ്ങാം, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഏതൊരു തുടക്കക്കാരനും ആദ്യം ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ടല്ലേ, അയ്യോ എന്റെ പൈസ പോവോ, ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു വലിയ ചൂതാട്ടമല്ലേ? അപ്പോൾ എന്താണ് ഈ പറയുന്ന റിസ്ക്, ഈ നഷ്ടസാധ്യത? നമുക്കതൊന്ന് ശരിക്കും മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പോൾ ആദ്യം തന്നെ എന്താണൊരു ഷെയർ അഥവാ ഓഹരി? ഇതൊരു ലോട്ടറി ടിക്കറ്റ് അല്ല. സിമ്പിളായി പറഞ്ഞാൽ ഒരു ബിസിനസിന്റെ വളരെ ചെറിയൊരു കഷ്ണം. നിങ്ങളൊരു ഷെയർ വാങ്ങുമ്പോൾ ആ കമ്പനിയുടെ ഒരു കുഞ്ഞു പാർട്ട്ണർ അല്ലെങ്കിൽ സഹ ഉടമയാവുകയാണ്. ദാ ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ഒരു കൂട്ടുകാരൻ ഒരു പുതിയ കട തുടങ്ങുന്നു. നിങ്ങൾക്ക് ആ കൂട്ടുകാരനിലും അവന്റെ ബിസിനസ്സിലും നല്ല വിശ്വാസമുണ്ട്. അപ്പം നിങ്ങൾ കുറച്ച് പൈസ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അല്ലേ? അതുപോലെ തന്നെയാണ് ഷെയർ മാർക്കറ്റും. ആ കട നന്നായി പോയാൽ കൂട്ടുകാരനും ലാഭം, നിങ്ങൾക്കും ലാഭം. ഇനി പൊട്ടിപ്പോയാലോ രണ്ടു പേർക്കും നഷ്ടം. അതേ ഐഡിയ തന്നെയാണ് ഇവിടെയും. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് രാജ്യത്തെ വലിയ വലിയ കമ്പനികളിലാണെന്ന് മാത്രം. ഇപ്പം നമ്മൾ സാധാരണ എവിടെയാ പൈസ ഇടുന്നത്? ബാങ്കിലെ എഫ് ഡിയിലോ അല്ലെങ്കിൽ കുറച്ച് സ്വർണം വാങ്ങി വയ്ക്കും, അതും അല്ലെങ്കിൽ സ്ഥലം വാങ്ങും, അല്ലേ? ഇതിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല കമ്പനികളിൽ ദീർഘകാലത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ കിട്ടുന്ന വളർച്ചയുടെ സാധ്യത വളരെ കൂടുതലാണ്. തീർച്ചയായും റിസ്ക് ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആ റിസ്ക് എടുക്കുന്നതിന് കിട്ടുന്ന ഒരു റിവാർഡ് ഉണ്ടല്ലോ, അതിന്റെ സാധ്യതയും ഇവിടെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ തിയറിയൊക്കെ നമ്മൾ സംസാരിച്ചു. ഇനി പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ എങ്ങനെ തുടങ്ങാം എന്ന് നോക്കാം. നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് എങ്ങനെയായിരിക്കണം?
ഇവിടെയാണ് പലരും സ്റ്റക്കാവുന്നത്. എല്ലാവരുടെയും മനസ്സിലുള്ളൊരു ചോദ്യമുണ്ട്, ഈ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ ഒരുപാട് പൈസ വേണ്ടേ? എന്നാൽ ഉത്തരം കേട്ടാൽ നിങ്ങൾ ചിലപ്പോൾ ഞെട്ടും. മാസം വെറും ആയിരം രൂപ മതി. അതെ, കേട്ടത് ശരിയാണ്. മാസം ആയിരം രൂപ വെച്ച് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെന്റ് തുടങ്ങാം. ഇവിടെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ തുടക്കത്തിൽ വലിയൊരു തുക ഇടുന്നതിലല്ല, മറിച്ച് എല്ലാ മാസവും മുടങ്ങാതെ ഒരു ചെറിയ തുക ഇൻവെസ്റ്റ് ചെയ്യുന്നതിലാണ്. ഇതിന്റെ പിന്നിലുള്ള മാജിക് എന്താണെന്നറിയോ? അതാണ് കോമ്പൗണ്ടിംഗ് അല്ലെങ്കിൽ കൂട്ടുപലിശ. അതായത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിന് ഒരു ലാഭം കിട്ടില്ലേ, അടുത്ത തവണ ആ ലാഭത്തിനും കൂടി ലാഭം കിട്ടും. അങ്ങനെ പലിശയ്ക്ക് മുകളിൽ പലിശ വന്ന് ഒരു ചെറിയ തൈ വെച്ച് അത് വലിയൊരു മരമായി മാറുന്നതുപോലെ നിങ്ങളുടെ ചെറിയ നിക്ഷേപം കാലം കഴിയുന്തോറും വളർന്നു വലുതാവും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ പണം നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാൻ തുടങ്ങും. അപ്പോ എങ്ങനെ തുടങ്ങും? വളരെ എളുപ്പമാണ്. വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്പുകൾ. ആദ്യം നിങ്ങളുടെ കയ്യിൽ PAN card, Aadhaar, bank account ഇതൊക്കെ ഉണ്ടാവണം. പിന്നെ സെറോദ പോലുള്ള ഏതെങ്കിലും ഒരു നല്ല ഓൺലൈൻ ബ്രോക്കറെ തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഓൺലൈനായി തന്നെ ഒരു അക്കൗണ്ട് തുറക്കുക. എല്ലാം ഡിജിറ്റലാണ്. വീട്ടിലിരുന്ന് തന്നെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ സംഭവം റെഡിയാകും. ഇനി പലരെയും ഇതിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്ന കുറച്ച് തെറ്റിദ്ധാരണകളുണ്ട്. അതൊന്ന് നമുക്ക് പൊളിച്ചടിക്കാലോ? നിങ്ങളൊരു ഇൻവെസ്റ്ററാണോ അതോ ഗാംബ്ലറാണോ, അത് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. ദാ, ഇത് കേൾക്കാത്തവരുണ്ടാവില്ല. അയ്യോ, ഷെയർ മാർക്കറ്റോ, അതൊരു ചൂതാട്ടമല്ലേ? ശരിയല്ലേ? സ്ഥിരം കേൾക്കുന്ന ഡയലോഗാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പേടിയെ നേരിട്ട് തന്നെ അഡ്രസ്സ് ചെയ്യാം. എന്തുകൊണ്ടാണ് ആളുകളിങ്ങനെ പറയുന്നത്? ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? അപ്പോൾ ശരിക്കും മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്: മാർക്കറ്റല്ല ചൂതാട്ടം, അതിനോടുള്ള നമ്മുടെ സമീപനമാണ് അതിനെ ചൂതാട്ടമാക്കുന്നത്. ഒറ്റ രാത്രി കൊണ്ട് കോടീശ്വരനാകണമെന്ന ചിന്തയിൽ എന്തെങ്കിലും കേട്ടറിവ് വെച്ച് പൈസ ഇട്ടാൽ അത് ചൂതാട്ടം തന്നെയാണ്. എന്നാൽ ഒരു നല്ല ബിസിനസ് ഏതാണെന്ന് പഠിച്ച് മനസ്സിലാക്കി അതിന്റെ വളർച്ചയിൽ ക്ഷമയോടെ പങ്കാളിയാകുമ്പോൾ അത് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റായി മാറുന്നു. വ്യത്യാസം നമ്മുടെ മൈൻഡ് സെറ്റിലാണ്. പിന്നെയുള്ളൊരു വലിയ തെറ്റിദ്ധാരണയാണ് ഇതിനൊക്കെ വലിയ വിദ്യാഭ്യാസം വേണം, കൊമേഴ്സ് ഡിഗ്രി വേണം എന്നൊക്കെ. ഒരു കാര്യവുമില്ല. നമ്മൾ ആദ്യം പറഞ്ഞ കുട്ടികളുടെ കാര്യം ഓർമ്മയില്ലേ? അവർ എക്സ്പേർട്സിനെ തോൽപ്പിച്ചതെങ്ങനെയാ? ഒരു കസ്റ്റമർ എന്ന നിലയിലുള്ള അവരുടെ അറിവ് വെച്ചിട്ടാണ്. അതുപോലെ നമുക്ക് ചുറ്റുമുള്ള നല്ല കമ്പനികളെയും പ്രൊഡക്റ്റുകളെയും തിരിച്ചറിയാനുള്ള നമ്മുടെ കഴിവ്, അതൊരു ചെറിയ കാര്യമല്ല. അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. ശരി, ഇനി നമുക്ക് ഈ ഷെയർ മാർക്കറ്റ് എന്ന സംവിധാനം എന്തിനാണ്, ഇതെങ്ങനെയാണ് ശരിക്കും പ്രവർത്തിക്കുന്നത് എന്ന് സിമ്പിളായൊന്ന് നോക്കാം. ഈ വലിയ കമ്പനികളൊക്കെ എന്തിനാണ് അവരുടെ ഷെയറുകൾ നമുക്ക് വിൽക്കുന്നത്? വളരെ സിമ്പിളാണ്. ഷെയർ മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു പാലം പോലെയാണ്. ഒരു വശത്ത് വളരാനും ബിസിനസ് വലുതാക്കാനുമൊക്കെ ഒരുപാട് പണം ആവശ്യമുള്ള കമ്പനികൾ, മറുവശത്ത് കയ്യിലുള്ള പണം എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് വളർത്താൻ ആഗ്രഹിക്കുന്ന നമ്മളെപ്പോലുള്ള സാധാരണക്കാർ. ഇവരെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഇടമാണ് ഷെയർ മാർക്കറ്റ്.
അപ്പോൾ ഈ ഷെയറിന്റെ വില എല്ലാ ദിവസവും ഇങ്ങനെ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാ? അതിന്റെ കാരണവും ലളിതമാണ്, ഡിമാൻഡും സപ്ലൈയും. അതായത് ഒരു കമ്പനി ഭാവിയിൽ നന്നായി വരുമെന്ന് ഒരുപാട് പേർക്ക് തോന്നുമ്പോൾ എല്ലാവരും അതിന്റെ ഷെയർ വാങ്ങാൻ വരും. അപ്പോൾ ഡിമാൻഡ് കൂടും, വിലയും കൂടും. നേരെ മറിച്ച് കമ്പനി മോശമാകുമെന്നാണ് തോന്നുന്നതെങ്കിലോ ആളുകൾ ഷെയർ വിൽക്കാൻ തുടങ്ങും, വില താഴോട്ട് പോകും. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് അടിസ്ഥാന കാര്യങ്ങൾ. ഇത് നിങ്ങളുടെ ഇൻവെസ്റ്റിംഗ് യാത്രയിലെ ഒരു തുടക്കം മാത്രമാണ്. ഓർക്കുക, നിങ്ങളുടെ പഠനം ഇവിടെ തുടങ്ങുന്നതേയുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാനും ആഴത്തിൽ മനസ്സിലാക്കാനും സഹായിക്കുന്ന കുറച്ച് നല്ല പുസ്തകങ്ങളാണ് ഈ കാണുന്നത്. സമയം കിട്ടുമ്പോൾ ഇതൊക്കെയൊന്ന് വായിക്കുന്നത് നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ തന്നെ മാറ്റാൻ സഹായിക്കും. എപ്പോഴും ഓർക്കുക, നല്ലൊരു ഇൻവെസ്റ്റർ എപ്പോഴും ഒരു നല്ല പഠിതാവ് കൂടിയായിരിക്കും. അതുകൊണ്ട് പഠനം ഒരിക്കലും നിർത്തരുത്. അപ്പോ ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ? ഇനി വെറുതെ പേടിച്ച് മാറി നിൽക്കരുത്. ഒരു നിക്ഷേപകനെ പോലെ ചിന്തിച്ചു തുടങ്ങുക. ഒരു ചോദ്യം ചോദിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. നിങ്ങളുടെ ചുറ്റും കാണുന്ന ഏത് ബിസിനസിന്റെ ഭാഗമാവാനാണ്, അതിന്റെ വിജയത്തിൽ പങ്കാളിയാവാനാണ് നിങ്ങൾക്കിപ്പോൾ ആഗ്രഹം? ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ യാത്ര അവിടെ തുടങ്ങട്ടെ.